ഒരു 4 പേര് ആരെങ്കിലും ഒരു 4 പേര് വേദിയിലേക്ക് വരണം. 4 പേരാരെങ്കിലും. ആ സാറെത്തി, ആളുകളെത്തി.
എടാ ഹലോ, ഇതിങ്ങനെ മുമ്പ് മാറിക്ക. എന്താ കുറെ നേരമായിട്ട് പറഞ്ഞിട്ട്.
മതി മതി മതി. ഓക്കെ, ആ മതി മതി മതി. നിങ്ങൾ ഒരുമിച്ച് നിൽക്കണ്ട, ഇത്തിരി ഗ്യാപ്പ് ഇട്ട് ഇതിനകത്ത് ഈ സെലിബ്രിറ്റീസിന്റെ ലിസ്റ്റ് വായിക്കാൻ പറ്റുന്നുണ്ടല്ലോ. ഓക്കെ, എന്താന്ന് വെച്ചാൽ ഇങ്ങനെയാണോ? ഇങ്ങനെയാണോ?
ചേട്ടാ കഷ്ടം. ഓഫ് ചെയ്യാൻ പറയട്ടെ, നല്ലത്. ഓഫ് ചെയ്യാൻ പറ, നല്ലത്. കഷ്ടം കേട്ടോ. അത് പൈസ ഓഫ് ചെയ്യാൻ പറ.
ഇച്ചിരി ഫ്രണ്ടിലേക്ക്. ഓക്കെ, ഇത് ക്ലിയർ ആണല്ലോ, കുഴപ്പമില്ലല്ലോ. ഓക്കെ, ഇത് കണ്ടല്ലോ. ഓക്കെ, നിങ്ങൾ ജസ്റ്റ് ഒന്ന് കാണാം. ഇതിനകത്ത് സെലിബ്രിറ്റീസിന്റെ ലിസ്റ്റാണ്. എല്ലാ തരത്തിലുള്ള സെലിബ്രിറ്റീസും ഉണ്ട്. ആസിഫ് അലി വരെ, ആസിഫ് അതേപോലെ എല്ലാ തരത്തിലുള്ള സെലിബ്രിറ്റീസും ഉണ്ട്. ഓക്കെ സാറേ, നോക്കിക്കോളൂ, എല്ലാ തരത്തിലുള്ള സെലിബ്രിറ്റീസിന്റെ ലിസ്റ്റും ഉണ്ട് ഇതിനകത്ത്. ഓക്കെ, ക്ലിയർ. ഇവിടെ കണ്ടല്ലോ, എല്ലാ സെലിബ്രിറ്റീസിന്റെ ലിസ്റ്റും ഉണ്ട്. ഇത് ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. ഇത് ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. പിന്നെ ഇത് ഒന്ന് ഇതിങ്ങനെ ഒന്ന് ട്രിപ്പിൾ ചെയ്യുക. ട്രിപ്പിൾ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് പറ്റിയൊരു പോർഷൻ എത്തുമ്പോൾ സ്റ്റോപ്പ് പറയുക.
സാർ തിരിഞ്ഞിരിക്കണേ സാറേ.
ആ സമയത്ത് ഞാനിതിങ്ങനെ ട്രിപ്പിൾ ചെയ്യണം. സ്റ്റോപ്പ് പറയുമ്പോൾ ഞാനത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ഒന്നും കാണുന്നില്ല.
നിങ്ങൾ പറഞ്ഞാൽ സ്റ്റോപ്പ് നിങ്ങളാ പറയുന്നത്. കണ്ടോളൂ, ആരാണെന്നുള്ളത് കണ്ടോളൂ. പറയണ്ട കേട്ടോ, പറയാം. Okay, right. അത് ട്രിപ്പിൾ ചെയ്യണം, അത് ട്രിപ്പിൾ ചെയ്യണം. ഓക്കെ, സ്റ്റോപ്പ് പറയണേ. ആ യെസ് യെസ് യെസ്. ഈ മൈക്കിൻ്റെ ചെറിയൊരു പ്രോബ്ലം ഉണ്ട്, അതുകൊണ്ടാണ്. ഓക്കെ, സ്റ്റോപ്പ്. ഓക്കെ, മറ്റാരും കാണണ്ട. ഇവിടെ സാർ ഒന്ന് നോക്കിക്കോളൂ,
ആ, അത് കറക്റ്റ്. അതാണ് അതാണ് ആവണം.
നോക്കിക്കോളൂ. സ്റ്റോപ്പ് പറയണേ. സാറിന് ഇഷ്ടപ്പെട്ട സ്ഥലത്തുമ്പോൾ സ്റ്റോപ്പ് പറയണേ. ഓക്കെ സാർ, ജസ്റ്റ് ഒന്ന് നോക്കിക്കോളൂ. അങ്ങനെയൊന്നുമില്ല, ഇഷ്ടപ്പെട്ട സ്ഥലത്ത് ഏതെങ്കിലും ഒരു പേജ് വരുമ്പോൾ സ്റ്റോപ്പ് പറയുക. പറഞ്ഞോ, പറയരുത് കേട്ടോ. ഓക്കെ, ഇപ്പോൾ നിങ്ങൾ 4 പേരും കണ്ടിട്ടുള്ള ആക്ടേഴ്സിൻ്റെ പേര് ഞാൻ റിലീവ് ചെയ്യണം. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. ഇത് ഒരു mentalism ആർട്ട് ഫോമാണ്. നമ്മൾ നേരം പോക്കിന് വേണ്ടി മാത്രമായിട്ട്, എൻ്റർടൈൻമെൻറ്റ് മാത്രമായിട്ട് ചെയ്യുന്നൊരു ആർട്ട് ഫോമാണ്.
സാർ തിരിഞ്ഞ് ഇങ്ങോട്ട് നോക്കി പറ.
അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ 4 പേരുടെയും മൈൻഡിൽ നിന്ന് ഞാനത് പുറത്തേക്ക് എടുക്കുകയാണ്. ഓക്കെ, നിങ്ങൾ 4 പേരും കണ്ടു.
അത് ഇങ്ങോട്ട് വിളിക്കാൻ പറ.
നിങ്ങൾ 4 പേരും ചെയ്യേണ്ടത് ഒന്ന് കണ്ണടച്ച് നിൽക്കുക. ഞാൻ പറയുന്ന ആക്ടേഴ്സ് നിങ്ങളെല്ലാവരും കേൾക്കുക. അത് കഴിഞ്ഞ ശേഷം നിങ്ങൾ കണ്ട ആക്ടേഴ്സ് ലിസ്റ്റിലുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കൈയൊന്ന് പൊക്കുക. ഓക്കെ, കണ്ണു തുറക്കണ്ട. ഓക്കെ, മമ്മൂട്ടി, വിനീത് ശ്രീനിവാസൻ, ദുൽഖർ സൽമാൻ, ഫഹദ് ഫാസിൽ. പരമാവധി കൈ ഉയർത്തുക. ഓക്കെ, കൈ ഉയർത്തിയൊരു മാറിയിക്കുക. ഫഹദ് ഫാസിൽ
ആ, നമസ്കാരം.
ഓക്കെയാണോ?
ആ, ഒരു വർക്കിനാണ്. ആ, ഞാൻ അയക്കുന്ന ഫോട്ടോ ആളറിയാമോ?
നിങ്ങൾ ഓരോരുത്തർക്കുള്ള നിർദ്ദേശമാണ്. ഞാൻ പറഞ്ഞതിൽ നിങ്ങൾക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ
അവിടുത്തെ ഒരു ഡോക്ടറാണ്, കാസർഗോഡ്.
4 പേർക്ക് കിട്ടി. കിട്ടിയോ? 4 പേർക്ക് കിട്ടി.
ഇപ്പോൾ എറണാകുളത്തുണ്ട്, എറണാകുളം. ഞാൻ അങ്ങോട്ട് വരുന്നില്ല. അവിടെ വരുമ്പോൾ ഞാൻ പറയാം.
പൊയ്ക്കോളൂ പൊയ്ക്കോളൂ.
ഇപ്പം അല്ല, ആ വർക്ക് വരുമ്പോൾ ഞാൻ പറയാം.
അല്ല, ഞാൻ ചോദിച്ചത് ആദ്യം ഒരു പേജ് കാണിച്ചു, രണ്ടാമത് കാണിച്ചു.
ഓക്കെ, ഞാൻ പറയാം, വിളിക്കാം.
അതിൽ ആദ്യത്തെയാണോ രണ്ടാമത്തെയാണോ?
രണ്ടാമത്തെ
രണ്ടാമത്തെ ഫഹദ് ഫാസിൽ കറക്റ്റാണ്.
കേട്ടല്ലേ? ഓക്കെ,
ഓക്കെ, നല്ലൊരു കയ്യടി കൊടുക്കാം.
അപ്പൊ ഇത് നിങ്ങളെല്ലാവരും നല്ലൊരു കയ്യടി താട്ടോ. റൈറ്റ്, ഇത് കഴിഞ്ഞു കഴിഞ്ഞു ഇത് കഴിഞ്ഞു ഇത് കഴിഞ്ഞു. വേണ്ട.
അതെന്താണെന്ന് വെച്ചാലേ, ഞാൻ ശരിക്കും പറഞ്ഞ ഈ ആദ്യമായിട്ടാണ് ഈ സ്റ്റേജ് പ്രോഗ്രാം ചെയ്യുന്നത് തന്നെ. സ്റ്റേജ് പ്രോഗ്രാം പൊതുവെ ചെയ്യാറില്ല. ചെയ്യാറുള്ളത് ചികിത്സയാണ് ശരിക്കും.
പക്ഷെ അതൊരു വിഷയമല്ല, നമുക്ക് ഇനി മുതൽ തുടങ്ങാലോ അല്ലേ?
ഓ പിന്നെന്താ
അതെ അതെ, തീർച്ചയായിട്ടും. അതെ, നമുക്കിനി എന്തെങ്കിലും ട്രിക്ക് ഉണ്ടോ?
ഉണ്ടോ?
ഉണ്ട്.
ചെയ്യണ ചെയ്യാം, ഒരെണ്ണം ചെയ്യാം.
ശരി, ഒരെണ്ണം കൂടി.
ഓക്കെ, ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വരാം. എൻ്റെ കയ്യിൽ ഒരു കാൽക്കുലേറ്റർ ഉണ്ട്.
മേടിച്ചായിരുന്നോ?
ഒരു 4 നമ്പർ ഡയൽ ചെയ്യും. പ്രസ് ചെയ്യുന്നുണ്ട്, റൈറ്റ് പ്രസ് ചെയ്യുന്നുണ്ട്. ഇനി ആരെങ്കിലും ഒരു 4 നമ്പർ ഡയൽ ചെയ്ത്, ഓക്കെ, പ്രസ് ചെയ്തു, 4 നമ്പർ ഡയൽ ചെയ്ത്, ഓക്കെ,
2255.
ഒരു 4 നമ്പർ, 4 നമ്പർ നിങ്ങളിപ്പോൾ ചെക്ക് ചെയ്യില്ലേ? ഇല്ല, 4 നമ്പർ. ഓക്കെ, സമയം ഒരു 6 നമ്പർ. ഓക്കെ, ഒരാൾ കൂടി ഒരു 4 നമ്പർ. ഓക്കെ, ഇപ്പൊ കിട്ടിയിരിക്കുന്ന നമ്പർ ഒന്ന് പറയാമോ?
661997.
66.
661997.
ഓക്കെ, ഒരു 4 പേര് ഒന്ന് വേദിയിലേക്ക് വരണം.
ഇനിയും പറഞ്ഞോ? ഇനിയുണ്ട്.
യെസ്, ആയിഷ വരൂ.
അല്ല, ആയിഷ വൈകിട്ടെ, ആയിഷ
ആയിഷ വേണ്ട.
എന്തോ പേടിയാണ്.
ഓക്കെ, നാല് പേര് പ്ലീസ്, പ്ലീസ് കം ഫോർവേഡ്.
ഒരു 4 പേര്, 4 പേര്, ജസ്റ്റ് ഒരു 4 പേര്.
ഒരു നാല് പേര് വരൂ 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 പ്ലീസ്. യെസ്, ഒരാളെത്തിയിട്ടുണ്ട്. Very good. രണ്ട്. ആൻഡ് ഓക്കെ, ഇനി രണ്ട് പേര് കൂടി. മോനെ ഫ്രീ ആണോ? ഇല്ല, അല്ല, നാല് പേരുണ്ട്. യെസ്,
അല്ലേ? ഒരു 2 പേര് കൂടി വന്നേ, 2 പേര് കൂടി വന്നേ.
ഓക്കെ, നമുക്ക് ഒരാളെ കിട്ടി. യെസ്, നിന്നോ നിന്നോ.
തുറക്കണം കേട്ടോ.
6. Okay,
വിശക്ക് കൊടുത്തു തുടങ്ങി. കൊടുക്കാൻ തികയില്ല കേട്ടോ.
ഈ നമ്പറിൽ എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ ആയിഷ മാം? 6,61,997 ഉണ്ടോ? ഇല്ല. മാമിൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് ഒന്ന് പറയാമോ? റൈറ്റ്. ഇനി നിങ്ങൾ ആ പേപ്പർ ഒന്ന് open ചെയ്തേ, എല്ലാവരും ഒന്ന് ഓപ്പൺ ചെയ്തേ.
Okay, nice. കൊള്ളാലോ.
കാണിച്ചോ, കാണിച്ചോളൂ, ഇങ്ങോട്ട് കാണിച്ചോളൂ. എവിടെ? AYESHA.
Oh, this is amazing. അടിപൊളി, super super. Okay, that's nice.
Right. ഇത് മതിയല്ലോ അല്ലെ? ഇനി അധികം ഇരുന്ന് നമ്മൾ മുഷ്ടിലാവണ്ട, ചെയ്യുന്നതിന് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. നമുക്ക് ഒരെണ്ണം കൂടി നോക്കാം നമുക്ക്, അല്ലേ?
ഇത് വളരെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു കേട്ടോ.
ഒരെണ്ണം കൂടി നോക്കാം.
നല്ലൊരു കൈയടി കൊടുക്കാം.
യെസ് യെസ് യെസ്. നിങ്ങൾ കയ്യടി നന്നായിട്ട് തരണേ.
Really good.
ചോദിച്ചു അങ്ങോട്ട്.
ആ ഒരു എൻവലപ്പ് അതിനകത്ത് ഇരിപ്പുണ്ട്, ആ എൻവലപ്പ് ഒന്ന് എടുക്കാവോ?
Okay, നമ്മൾ ഇവരെന്താ ചെയ്യുന്നത്?
ഇവരൊന്നും ചെയ്യണ്ട, നിങ്ങൾക്ക് ഇറങ്ങാം. Thank you, thank you very much.
Okay, thank you so much. Thank you, thank you,
ഇത് അവിടെ കൊടുത്താൽ, അവിടെ കൊടുത്താൽ.
thank you.
Okay okay. ഇതെൻ്റെ ഒരു പ്രഡിക്ഷനാണ് ആയിഷ മാം. 1 to 100 ഇതിനിടയിൽ ഏതെങ്കിലും ഒരു
ആ മുന്നിൽ മാറി തന്നെ പറ.
1 to 100 ഇതിൽ ഏതെങ്കിലും ഇടയിൽ
1 to 100 ഒരു നമ്പറോ
ഹലോ ഹലോ, ആ ക്യാമറ ചേട്ടാ.
ഒരു നമ്പർ പറയും.
പറയണം.
ഫബി.
പറഞ്ഞു, ഓപ്പണായിട്ട് പറഞ്ഞു, എല്ലാവരും കേൾക്കട്ടെ. ആ 7.
7.
ഓക്കെ. ഇതിൽ മാം ഒരു നോട്ട്സ് ഉണ്ട്, നോട്ട്സ് ഓപ്പൺ ചെയ്യുക. ഇതിൽ മലയാളം സിനിമ ആക്ടേഴ്സ് ലിസ്റ്റാണോ? ഓക്കെ. ഇതിൽ നമ്പർ 7 ആരാണ്? ഉറക്കൊന്ന് പറഞ്ഞ്.
Jinsmon Joy.
Malayalam cinema ആക്ടേഴ്സിന്റെ ലിസ്റ്റിലാണ് ഇപ്പൊ നിങ്ങളുടെ പേര് വന്നിരിക്കുന്നത്. നമ്പർ 6-ലും നമ്പർ 8-ലുള്ളത് ആരൊക്കെയാണെന്ന് നോക്കൂ.
Vani Viswanathan and Jayaram.
അതിന്റെ മേളിലുള്ളതൊക്കെ നോക്കൂ. ജിൻസ്മോൻ ജോയ് വേറെ എവിടെയെങ്കിലും ഉണ്ടോന്ന്?
ഇല്ല.
ഇപ്പം ഞാൻ ഏതെങ്കിലും തരത്തിൽ ഫോഴ്സ് ചെയ്തായിരുന്നോ നമ്പർ 7 പറയാൻ?
നോ. നോ.
എന്തെങ്കിലും റീസൺ ഉണ്ടോ?
എൻ്റെ ലക്കി നമ്പറാണ് 7.
ആണോ?
ആ,
യെസ്, ജിൻസ്മോൻ ജോയ് നമ്മളുടെ ഈ സിനിമയുടെ നായക കഥാപാത്രത്തിന്റെ പേരാണ് അതിലൂടെ സെലക്ഷൻ ആയിരിക്കുന്നത്. ഞാനായിട്ടൊരു ഫോഴ്സും ചെയ്തിട്ടില്ല. ഓക്കെ, ഇതൊരു കോയിൻസിഡൻസ് ആണ്. That's all.
Super sir.
Thank you, thank you.
സാറിൻ്റെ കൂടെ ഒന്ന് എന്നെ ശ്രദ്ധിച്ചിരിക്കണം മക്കളെ.
എല്ലാവരും ഒന്നൊന്ന് മനസ്സറിഞ്ഞൊന്ന് കൈയടിച്ച്.
ഇനി വേണോ?